Osgood Perkins എന്ന് പറഞ്ഞൊരു സംവിധായകനുണ്ട്. നമ്മളിതിന് മുമ്പേ പറഞ്ഞ ലോങ് ലെഗ്സ്, the monkey എന്ന സിനിമയുടെയൊക്കെ സംവിധായകൻ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ വേറൊരു ഹൊറർ, ഒരു ക്രീപ്പി ഹൊറർ സിനിമയാണ് ഞാനിന്ന് പറയുന്നത്. The keeper എന്നാണ് സിനിമയുടെ പേര്. ക്രിക്കറ്റിലെ കീപ്പറല്ല, ഇത് എന്തോ ഒന്ന് കീപ്പ് ചെയ്യുന്ന ഒരാൾ. അതാണ് ഈ ഒരു സിനിമ കാണാൻ എന്നെ പ്രേരിപ്പിച്ചത്. ടോട്ടലി ഇതൊരു സ്ലോ പേസ്ഡ് ആയിട്ടുള്ളൊരു മൂവിയാണ്. വളരെ സ്ലോ ആണ് ഇതിൻ്റെ ഓരോ സീനും. ഒരു ഒരു വെള്ളം കുടിക്കുന്നത് തന്നെ പതുക്കെ എടുത്ത് വെള്ളം കുടിക്കുക, ഡയലോഗ് പറയുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഡ്യൂറേഷൻ, അതൊക്കെ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ബോറടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഈ ഒരു സിനിമയുടെ ഒരു തീമുണ്ട്. നമ്മൾ മറ്റു പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കാണുന്ന സമയത്ത് ഇതിലുള്ള ഇതിലുള്ള പ്രേതങ്ങൾ, ഇതൊരു ഗോസ്റ്റ് ഹൊറർ സിനിമയാണ്. ഇതിലുള്ള പ്രേതങ്ങളുടെ ഒരു രൂപമുണ്ട്, അത് ഒരു വേറെ തന്നെ ഒരു രൂപമാണ്. ഞാൻ വേറൊരു സിനിമയിൽ ഇങ്ങനെ ബഹുമുഖമുള്ള ഒരു പ്രേതത്തിനെ കണ്ടിട്ടില്ല. കിടിലനാണ്. അതെന്തിനാണത് വരുന്നത്, എന്ത് എന്താണ് അതിൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്നുള്ളതും എന്നുള്ളതൊക്കെയാണ് സിനിമയിൽ പറയുന്നത്. സിനിമയുടെ കഥയിലേക്ക് വരുമ്പോൾ തുടക്കത്തിൽ സിനിമയിലെ ഒരുപാട് സ്ത്രീകളെ കാണിക്കുന്നുണ്ട്. അവരൊക്കെ ഒരാളെ ഇഷ്ടപ്പെടുകയും അതിനുശേഷം വഴക്കാവുകയും അതിനുശേഷം അവർ മരണപ്പെടുകയും കാണിക്കുന്നുണ്ട്. ഒരു നാലോളം സ്ത്രീകൾ. അപ്പോൾ അവർ വളരെ ക്രൂരമായിട്ടാണ് മർഡർ ചെയ്യപ്പെടുന്നത്. അതിനുശേഷമാണ് ലിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡി നമ്മുടെ നായകനായിട്ടുള്ള മാൽക്കമുമായിട്ട് അവൾ അയാളുടെ ഒരു അവധിക്കാലം ആഘോഷിക്കാനായിട്ട് ഒരു കാടിൻ്റെ ഉള്ളിലുള്ള ഒറ്റപ്പെട്ട് കിടക്കുന്ന, ആസ് യൂഷ്വൽ എല്ലാ സിനിമയിലുള്ളതുപോലെയാണ്, ഞാനിത് പല തവണ പറഞ്ഞിട്ടുള്ള ഒരു സെൻറ്റൻസാണ്, കാടിനുള്ളിലുള്ള ഒരു വീട് എന്നൊക്കെ. ഇതുപോലെ തന്നെ സെയിം ഈ സിനിമയിലും അങ്ങനെ തന്നെയാണ്. ഒരു കാടിൻ്റെ ഒത്ത നടുക്കുള്ള ഒരു ഒഴിഞ്ഞ ഒരു വീട്ടിലേക്ക് ഇവർ അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തുന്ന സമയത്ത് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ അടുത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വെക്കേഷൻ ഹോമാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് അവരുടെ കുൽസിത പ്രവർത്തനങ്ങളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് രണ്ട് ഡ്രിങ്ക്സൊക്കെ അടിക്കുക എന്നുള്ള ഒരു ലെവലിലൊക്കെ നിൽക്കുന്നു. അപ്പോഴാണ് ലിസിന് തോന്നുന്നത് അവിടെ ആരൊക്കെയോ ഉണ്ട്, അവിടെ എന്തൊക്കെയോ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്കും അറിയാം, നമുക്കിത് സിനിമയിലൊരു എന്താ പറയുക, ഒരു ഒരു ട്വിസ്റ്റല്ല, അല്ലെങ്കിൽ ഇതൊരു സീക്രട്ട് റിവീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു മേക്കിംഗ് അല്ല സിനിമയിലുള്ളത്. നമുക്കറിയാം അവിടെ പ്രേതമുണ്ട്, അല്ലെങ്കിൽ ലിസാണ് അടുത്ത എര എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. അങ്ങനത്തെ ഒരു മേക്കിംഗ് ആണ് ഈ ഒരു സിനിമയിൽ എനിക്ക് അരോചകമായിട്ട് എനിക്ക് തോന്നിയത്. കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ബേസ്ഡ് ആയിട്ട് ചെയ്യാമായിരുന്നു. അങ്ങനെ പ്രേതങ്ങൾ വരുന്നു, പ്രേതങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു പോകുന്നതൊക്കെ കാണിക്കുന്നു. അതൊക്കെ നമ്മൾ പ്രേക്ഷകരെ കണ്ട് പേടിക്കുന്നു. അതിനുശേഷം ലിസിനുള്ള ഒരു തിരിച്ചറിവാണ്, എന്താണ് തന്നെ അവിടെ എത്തിച്ചിട്ട് മാൽക്കമിന് ചെയ്യാനുള്ളത് എന്നുള്ളൊരു തിരിച്ചറിവാണ് സിനിമയുടെ മെയിൻ കോർ കഥ എന്ന് പറയുന്നത്. അതൊരു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു കഥകളിലേക്ക് പോകുന്നുണ്ട്. ഒരു മിത്ത് കഥയാവാം. ഇതൊരു ഒരു ഫോക്ലോർ ഹൊറർ സിനിമയാണ്. അവിടുത്തെ ഒരു എന്താ പറയുക, ചിലപ്പോൾ അവിടെ ഉണ്ടായിരിക്കാം, നമ്മുടെ നാട്ടിലെ മാടൻ മർദ്ദ എന്നൊക്കെ പറയുന്നത് പോലെ ചിലപ്പോൾ അവരുടെ നാട്ടിലുണ്ടാവുന്നൊരു കഥയായിരിക്കാം.
അപ്പോൾ അത്തരത്തിലുള്ളൊരു ഹൊറർ മൂഡിലുള്ള ഒരു സിനിമയാണ് keeper എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങിയ ഒരു സിനിമ. പുതുമ എന്ന് പറയുന്നത് ഈ സിനിമയിൽ ഒന്നുമില്ല. ഈ പുതുമ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ പ്രേതം, ഈ പ്രേതങ്ങൾ എന്ന് പറയുന്നൊരു സാധനമല്ല, ഒരുപാട് പ്രേതങ്ങളുണ്ട്, അതൊരു പുതുമയാണ്. പിന്നെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു ഒരു ആവറേജ് ലെവലിലുള്ള ഒരു ട്വിസ്റ്റും. അപ്പോൾ ഇതാണ് keeper എന്ന സിനിമയെക്കുറിച്ചിട്ട് പറയാനുള്ളത്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. നല്ലൊരു മേക്കിംഗ് ഉള്ള ഒരു സിനിമയാണ് എനിക്ക് തോന്നി. രാത്രിയൊക്കെ കണ്ട് പേടിക്കാൻ പറ്റുന്നൊരു സിനിമയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു പ്രൊജക്ടറിലാണ് ഞാൻ ആ സിനിമയും കണ്ടത്. നല്ലൊരു പ്രൊജക്ടറാണ്. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. Guys, see you.